ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ല ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ല ഭാരതം. യദേശ ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോൾ ചേർന്ന വീരമിച്ച നാടിതല്ല ഭാരതം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോൾ ചേർന്ന വീരമിച്ച നാടിതല്ല ഭാരതം. യദേശ ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ മനം മടുത്തു കണ്ണടച്ചു നോക്കു കുത്തിയാകുവാൻ. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ മനം മടുത്തു കണ്ണടച്ചു നോക്കു കുത്തിയാകുവാൻ. കഴിയുകില്ല ഞങ്ങളിൽ മതേതരക്തരക്തം, പിടഞ്ഞു വീണു ചാകിലും മനസ്സിലൊന്ന് മാത്രമാ. കഴിയുകില്ല ഞങ്ങളിൽ മതേതരക്തരക്തം, പിടഞ്ഞു വീണു ചാകിലും മനസ്സിലൊന്ന് മാത്രമാ. യദേശ ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി. വിഷം വിതച്ച് കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം, കൂട്ടുചേർന്നു പാരിലാകെ പൂമണം പരത്തണം. വിഷം വിതച്ചു കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം, കൂട്ടുചേർന്നു പാരിലാകെ പൂമണം പരത്തണം. കരം പിടിച്ചു ചേർന്ന് നിന്ന് നാടിനെ നയിക്കണം, മൂകത വെടിഞ്ഞ് നമ്മളൊന്നു ചേർന്നു പാടണം. കരം പിടിച്ചു ചേർന്ന് നിന്ന് നാടിനെ നയിക്കണം, മൂകത വെടിഞ്ഞ് നമ്മളൊന്നു ചേർന്ന് പാടണം. ये देश हमारा जान से प्यारा प्यार हमारा ആസാദി ആസാദി ആസാദി. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം.
മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ല ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ല ഭാരതം. യദേശ ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി.